Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
തീരദേശ ഹൈവേ കേരളത്തിന് അനാവശ്യം: റസാഖ് പാലേരി. ജനവിരുദ്ധവും പരിസ്ഥിതി ആഘാതങ്ങൾക്ക് കാരണമായേക്കുന്നതുമായ തീരദേശ ഹൈവേ കേരളത്തിന് അനാവശ്യമാണെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി പറഞ്ഞു. വികസനങ്ങൾ നാടിന് അനിവാര്യമാണ്. എന്നാൽ നിരവധി കച്ചവട സ്ഥാപനങ്ങളും തൊഴിലിടങ്ങളും തകർത്തെറിഞ്ഞ് തന്നെ വികസനം വേണമെന്നത് ആരുടെ വാശിയാണെന്നും അദ്ദേഹം ചോദിച്ചു. തീരദേശ ഹൈവേ അവകാശ സംരക്ഷണ സംയുക്ത സമരസമിതി സംഘടിപ്പിച്ചു വരുന്ന അനിശ്ചിതകാല സായാഹ്ന ധർണയുടെ 151-ാം ദിനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിൽ ദേശീയപാതയുമായി ബന്ധപ്പെട്ട ഭൂമി ഏറ്റെടുത്തെങ്കിലും 30 മീറ്ററിൽ 6 വരി എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ജനങ്ങൾ സമരം നടത്തുമ്പോഴും ദേശീയപാതയുടെ പണി ആരംഭിച്ചിരുന്നില്ല. അതിന്റെ വീതി കൂട്ടുന്ന വർക്ക് ആരംഭിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഏറെ പ്രസക്തമായിരുന്നു ആ സന്ദർഭത്തിൽ ഈ പദ്ധതി. എന്നാൽ ഇപ്പോൾ ദേശീയപാതയുടെ പണി വളരെ വലിയ തോതിൽ മുന്നോട്ട് പോകുകയാണ്. 9 ജില്ലകളിലൂടെയാണ് തീരദേശ ഹൈവേ കടന്നു പോകുന്നത്. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി രണ്ട് അവകാശവാദങ്ങൾ ഈ പദ്ധതിക്ക് വേണ്ടി ഉയർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊന്ന് വിനോദസഞ്ചാര വികസനം എന്നതാണ്. രണ്ടാമത്തത് തീരദേശത്തിന്റെ പുരോഗതി എന്നതാണ്. തീരദേശത്തിന് പുരോഗതിയാണോ അധോഗതിയാണോ ഉണ്ടാക്കാൻ പോകുന്നത് എന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. തീരദേശവാസികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ കഴുത്ത് ഞെരിച്ചു കൊല്ലുന്ന ഒരു ഭീമൻ ഡ്രാക്കുളയാണ് തീരദേശ ഹൈവേ, അത് ഞങ്ങൾക്ക് വേണ്ടതില്ല എന്നാണ് അവർ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്.
ഡിപിആർ പുറത്തിറക്കുകയോ പരിസ്ഥിതി ആഘാത പഠനം നടത്തുകയോ ചെയ്തിട്ടില്ലാത്ത ഈ പദ്ധതിയെക്കുറിച്ച് പുനരാലോചിക്കണം. മണ്ണിനെയും മനുഷ്യനെയും പ്രകൃതിയെയും പരിഗണിച്ചുകൊണ്ടുള്ള വികസനങ്ങളായിരിക്കണം നമുക്ക് വേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വെൽഫെയർ പാർട്ടി ജില്ലാ president M K Aslam, general secretary advocate K S Nisar, vice president Nawaz Edavilangu, treasurer Arif P B, assistant secretary Rafeeq Kathikode, Kaipamangalam മണ്ഡലം പ്രസിഡന്റ് ഇ എ മുഹമ്മദ് റഷീദ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സരസ്വതി വലപ്പാട്, ശിവശങ്കരൻ എന്നിവർ സംസാരിച്ചു. തീരദേശ ഹൈവേ അവകാശ സംരക്ഷണ സമിതി president A Muhammad Iqbal, general secretary Siddique Pazhangadan, vice president advocate Zakir Hussain, joint secretary A Abdul Salam, treasurer M A Sulaiman, executive അംഗങ്ങളായ ഇ കെ ദാസൻ, സിദ്ദീഖ് പള്ളിപ്പുറത്ത്, വി എം ഷൈൻ എന്നിവരെ റസാഖ് പാലേരി ആദരിച്ചു.
എറിയാട് സെന്ററിൽ നിന്നും ആരംഭിച്ച ഐക്യദാർഢ്യ റാലിക്ക് കയ്പമംഗലം മണ്ഡലം president E A Muhammad Rasheed, secretary Ameer Ali Pathiyassery, team welfare ജില്ലാ ക്യാപ്റ്റൻ ഫൈസൽ വലിയാറ, വിമൻ ജസ്റ്റിസ് ജില്ലാ ജനറൽ സെക്രട്ടറി ഫസീല ഹനീഫ്, മണ്ഡലം കമ്മിറ്റി ട്രഷറർ ആമിന ബീഗം, കമ്മിറ്റി അംഗങ്ങളായ ഇസ്ഹാഖ് മതിലകം, സൈദ സുലൈമാൻ, എറിയാട് പഞ്ചായത്ത് committee president advocate K M Amjad, secretary Naseer Kadiyalam, treasurer Niyas Chirayil, vice president Salam Alhind തുടങ്ങിയവർ നേതൃത്വം നൽകി.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.